Hi dear friends, ഞാൻ Akbar. Welcome to Ruchi Lab. തേങ്ങ അരച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മത്തിക്കറിയുടെ റെസിപ്പിയാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. മത്തി എന്നല്ല, ഏത് മീൻ വെച്ചും നമുക്ക് ഈ കറി ചെയ്യാൻ പറ്റും. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഈ കറി പ്രത്യേകിച്ചിട്ട് ചോറിലേക്കും അതുപോലെ തന്നെ ചപ്പാത്തിയിലേക്കൊക്കെ ബെസ്റ്റാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുപോലുള്ള ടേസ്റ്റി റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മത്തിക്കറി തയ്യാറാക്കാൻ നോക്കാം. മത്തിക്കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ അരക്കുന്ന ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ചിരണ്ടിയത്, 3 ചെറിയുള്ളി, അതുപോലെ തന്നെ 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ രീതിയിൽ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ആദ്യം 1/4 കപ്പ് വെള്ളം ചേർത്ത് ഒന്ന് അരച്ചതിന് ശേഷം വീണ്ടും 1/4 കപ്പ് വെള്ളം കുറേശ്ശെയായിട്ട് ചേർത്താണ് ഈ രീതിയിൽ അരച്ചിട്ടുള്ളത്. വെള്ളം കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ ശരിക്ക് അരഞ്ഞു കിട്ടില്ല. തേങ്ങ തരിയൊന്നുമില്ലാതെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് കറിയിലേക്ക് വേണ്ട പുളിവെള്ളം റെഡിയാക്കണം. അതിനു വേണ്ടിയിട്ട് നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി, 1.75 കപ്പ് അളവിൽ വെള്ളം, അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ പുളി വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് കറി തയ്യാറാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. മീൻ കറിയൊക്കെ എപ്പോഴും വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അതുപോലെ തന്നെ നിങ്ങളടുത്ത് മൺചട്ടി ഉണ്ടെങ്കിൽ അതിൽ തയ്യാറാക്കുക. മീൻ കറിയൊക്കെ മൺചട്ടിയിൽ തയ്യാറാക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. മീഡിയം തീയിൽ വെച്ചിട്ട് എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവൊക്കെ ഒന്ന് പൊട്ടി വരുമ്പം ഇതിലേക്ക് 10 ചെറിയുള്ളി ഇതുപോലൊന്ന് സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുന്നവരെ മീഡിയം തീയിൽ വെച്ചിട്ട് 1 മിനിറ്റ് സമയം ഇളക്കി വേവിക്കുക. ചെറിയുള്ളി ചേർക്കുകയാണെങ്കിൽ കറിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ കിട്ടും. ഇനി അഥവാ ചെറിയുള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് ഒരു മീഡിയം സൈസ് സവോളയുടെ 3/4 ഭാഗം എടുത്താലും മതി. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ് 2 പച്ചമുളക് നെടുകെ കീറിയത്, 1/2 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ചോപ്പ് ചെയ്തത്, അതുപോലെ തന്നെ ഒരല്ലി കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇഞ്ചിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നവരെ ഏകദേശം 1-2 മിനിറ്റ് സമയം വളരെ ചെറിയ തീയിൽ വെച്ചിട്ട് വേവിക്കുക. ഇനി നമുക്ക് കറിയിലേക്ക് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, എരിവുള്ള മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂൺ, അതുപോലെ തന്നെ 1.5 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് ഈ മസാലയുടെ പച്ചമണക്ക് മാറുന്നവരെ തുടർച്ചയായിട്ട് ഇളക്കി വേവിക്കുക. തീ കൂട്ടി വെക്കരുത്, മസാല കരിഞ്ഞു പോവും. അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ സാധാ മുളക് പൊടി ഒരു അര ടീസ്പൂൺ കൂടുതൽ ചേർത്താൽ മതി. മസാലേൻ്റെ റോ ഫ്ലേവറൊക്കെ ശരിക്കും മാറണം, എന്നാലേ കറിക്ക് നല്ല ടേസ്റ്റും അതുപോലെ തന്നെ കളറൊക്കെ കിട്ടുള്ളൂ. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ മസാല കരിഞ്ഞ് ടേസ്റ്റേ മാറിപ്പോവും. മസാലയൊക്കെ നന്നായിട്ട് റോസ്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു വലിയ തക്കാളി ഇതുപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. തക്കാളിയൊക്കെ പെട്ടെന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് തീ ലോ ഫ്ലെയിമിൽ നിന്ന് അല്പം കൂട്ടി വെച്ചിട്ട് ഇത് അടച്ചു വെച്ചിട്ട് 1 മിനിറ്റ് സമയം വേവിക്കുക. ഇനി തക്കാളിയൊക്കെ ഒന്ന് വെന്തുടയുന്നവരെ ഒന്ന് ഇളക്കി വേവിക്കുക. തക്കാളിയൊക്കെ എണ്ണ തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിട്ടുള്ള പുളിവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത്, ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് അതിലെ വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ മുമ്പ് റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അര കപ്പ് വെള്ളം ജാറിലേക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കറിയിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നവരെ വേവിക്കുക. തിളച്ചതിന് ശേഷം മാത്രമേ മീൻ ചേർക്കാൻ പാടുള്ളൂ. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള 1/2 കിലോ മത്തി ചേർത്ത് കൊടുക്കുക. മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് മീൻ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കണം. 1/2 കിലോ മുതൽ 3/4 കിലോ വരെയൊക്കെ മീനെടുക്കുക. അതുപോലെ തന്നെ ഏത് മീൻ വെച്ചും നമുക്ക് ഈ കറി ചെയ്യാവുന്നതാണ്. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം, ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. മീൻ ഉടഞ്ഞു പോവാതെ ചെറിയ രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ചു വെച്ചിട്ട് മീഡിയം തീയിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് സമയം വേവിക്കുക. ഇതിപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഓപ്പൺ ചെയ്തിട്ട് തീ വളരെ കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് സമയം കൂടി വേവിക്കണം. ഈ രീതിയിൽ വേവിക്കുമ്പോഴായിരിക്കും ഈ കറിക്ക് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. വെള്ളമൊക്കെ ഒന്ന് വറ്റി മീനിലൊക്കെ നന്നായിട്ട് മസാല പിടിച്ച് നല്ല സൂപ്പർ ടേസ്റ്റിൽ കിട്ടും. ഇടയ്ക്ക് 1-2 തവണ ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാൻ മറക്കരുത്. മീൻ വെന്ത് കഴിഞ്ഞാൽ പിന്നെ തവി വെച്ചിട്ട് ഇളക്കരുത്, മീൻ പൊടിഞ്ഞു പോകും. ഇതിപ്പോൾ ടോട്ടൽ 20 മിനിറ്റ് കുക്ക് ചെയ്തിട്ടുണ്ട്. കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും ഒരല്ലി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching.